റമദാൻ മാസം പ്രമാണിച്ച് യു എ ഇയിൽ തടവുകാർക്ക് മോചനം. വിവിധ എമിറേറ്റുകളിലായി രണ്ടായിരത്തി പതി രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് തടവുകാർക്കാണ് മോചനം ലഭിക്കുക. മാപ്പ് ലഭിച്ച തടവുകാർക്ക് പുതിയ ജീവിതം ആരംഭിക്കാനുള്ള അവസരമാണ് ഭരണാധികാരികളുടെ തീരുമാനത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്.
പലതരം കുറ്റങ്ങൾക്ക് ശിക്ഷ ലഭിച്ച് യു എ ഇയിലെ ജയിലുകളിൽ കഴിയുന്ന വിവിധ രാജ്യക്കാരായ തടവുകാരെയാണ് മോചിപ്പിക്കുക. ശിക്ഷാ കാലയളവിൽ മാനസാന്തരമുണ്ടായവരും നന്നായി പെരുമാറിയവരുമായ തടവുകാർക്കാണ് മാപ്പ് നൽകിയിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത് തടവുകാരെ മോചിപ്പിക്കാൻ U A E president Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. ഷാർജ എമിറേറ്റിൽ എഴുന്നൂറ്റി മുപ്പത്തെട്ട് തടവുകാരെ യു എ ഇ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi മോചിപ്പിക്കും. അജ്മാനിലെ ജയിലുകളിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് തടവുകാർക്ക് മോചനം നൽകാൻ അജ്മാൻ ഭരണാധികാരി Sheikh Humaid bin Rashid Al Nuaimi നിർദ്ദേശിച്ചു. മാപ്പ് ലഭിച്ച തടവുകാർക്ക് പുതിയ ജീവിതം ആരംഭിക്കാനും അവരുടെ കുടുംബങ്ങളുടെ സങ്കടം ഇല്ലാതാക്കാനുമുള്ള അവസരമാണ് യു എ ഇ ഭരണാധികാരികളുടെ തീരുമാനത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. അതേസമയം റമദാൻ മാസത്തോടനുബന്ധിച്ച് മുന്നൂറ്റി പതിനാറ് പൗരന്മാരുടെ ഭവന വായ്പ എഴുതിത്തള്ളാനാണ് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ഉത്തരവ്. സാമ്പത്തിക ബാധ്യതകൾ ലഘൂകരിക്കാനും പൗരന്മാരെ പിന്തുണയ്ക്കാനും ലക്ഷ്യമിട്ടാണ് പ്രഖ്യാപനം. ജനം, ദുബായ്.